ലോകത്തിന്റെ അറ്റത്തേക്ക് ഒരു രഹസ്യപാതയുണ്ടെങ്കിലോ? സ്വർണത്തെക്കാൾ വിലപിടിപ്പുള്ള നിധികൾ അവിടെ കാത്തിരിപ്പുണ്ടെങ്കിലോ? 16-ാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യന്റെ അടങ്ങാത്ത ആഗ്രഹത്തിൽ നിന്ന് ഒരു സാമ്രാജ്യത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളുമായി 5 കപ്പലുകൾ, 270-ലധികം ജീവനുകൾ. അവർ ചരിത്രമെഴുതാൻ യാത്ര തുടങ്ങി. എന്നാൽ യഥാർത്ഥ ശത്രു പുറത്തായിരുന്നില്ല, ഉള്ളിലായിരുന്നു. ചതിയുടെയും വിശ്വാസവഞ്ചനയുടെയും തിരമാലകൾ അവർക്കിടയിൽ ആഞ്ഞടിച്ചു. അതിനെയെല്ലാം അതിജീവിച്ചവരെ കാത്തിരുന്നത് ദൈവം മറന്നൊരു കടലായിരുന്നു. 3 മാസത്തോളം കര കാണാതെ പട്ടിണിയും മരണവും മാത്രം കൂട്ട്. അവസാനം അവരുടെ നേതാവ് വീണു. പ്രതീക്ഷയുടെ അവസാന കണികയും അണഞ്ഞു. യാത്ര അവസാനിച്ചുവെന്ന് ലോകം കരുതി. പക്ഷെ ആരും പ്രതീക്ഷിക്കാത്ത ഒരാൾ ശേഷിച്ച ഒരേയൊരു കപ്പലുമായി ചരിത്രം തിരുത്തിക്കുറിക്കാൻ, അസാധ്യമെന്ന് കരുതിയത് പൂർത്തിയാക്കാൻ മുന്നോട്ട് വന്നു. മഗല്ലൻ ആൻഡ് എൽക്കാനോ. താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ കഥ ഇപ്പോൾ പൂർണ്ണ രൂപത്തിൽ സ്ലംബർ സാഗയിൽ കണ്ടുനോക്കൂ.